സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK lotteries. UK lotteries, head office, Manjeri.
സ്വാതന്ത്ര്യ ദിനാഘോഷം മുണ്ടേരിയിലെ വിവിധ സ്ഥാപനങ്ങളുടെയും സന്നദ്ധ സംഘടനകളുടെയും ആഭിമുഖ്യത്തിൽ സമുചിതമായി ആചരിച്ചു.
മുണ്ടേരി നാരങ്ങാപ്പൊയിൽ അംഗൻവാടികൾ, ജുവൻസ് ക്ലബ്ബ്, നവോത്ഥാനം ക്ലബ്ബ്, മുജാഹിദ് മഹല്ല് സമിതി, മുസ്ലിം ലീഗ്, കോൺഗ്രസ് യൂണിറ്റ് കമ്മിറ്റികൾ തുടങ്ങിയവയുടെ ആഭിമുഖ്യത്തിലാണ് വിവിധ ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. അംഗൻവാടിയിൽ നിന്നും വിരമിച്ച സീനത്ത് കോതേരി, അംഗൻവാടി ടീച്ചർ ആമിനക്കുട്ടി തുടങ്ങിയവരെ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് vice president Shaji John, ward member Sharafunisa, സൈനികൻ ബോബി ആലിങ്ങൽ തുടങ്ങിയവർ ആഘോഷങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ച് ദേശീയ പതാക ഉയർത്തി. ഡോക്ടർ CH Ali Jafar സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. AP Alavikutty, Kanniyan Mammad, Mohanan Mathai, Sameer Vennakkodan, Eechattil Ibrahim, EM Shoukathali, Abdu Kunnummal, Jose Kunhippa, Manjeri Samad, TP Noushad Ali, Thorappa Azeez, Karimpanakkandi Ahmed എന്നിവർ സംസാരിച്ചു. അൻസാർ കണ്ണൻകുളവൻ, MM Zubair, KK Beerankutty, Minas mini, C Athoof, Mishal, PK Anas, Sameer Mannayath, Don Daniel, Ramshad, Arshad, Kunnummal Azeez, Manaf, Chatholi Bappu എന്നിവർ നേതൃത്വം നൽകി.
UK ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. എട്ടോളം ബ്രാഞ്ചുകളുമായി UK lotteries മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നു. മഞ്ചേരി, എടക്കര, പൂക്കോട്ടുംപാടം, നിലമ്പൂർ, ചന്തക്കുന്ന്, വണ്ടൂർ, പാണ്ടിക്കാട്, മലപ്പുറം. ഭാഗ്യധാര, സ്ത്രീശക്തി, ധനലക്ഷ്മി, കാരുണ്യ പ്ലസ്, സുവർണ കേരളം, കാരുണ്യ, സമൃദ്ധി. ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK lotteries. UK lotteries, head office, Manjeri.